ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് കൊല്ലകടവ് നവീകരിച്ച കുട്ടികൾക്കായുള്ള പാർക്ക് ബഹുജന സാംസ്കാരിക യുവജന കാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ പാർക്കും മുതിർന്നവരുടെ പാർക്കും കൂടി ഒന്നിപ്പിച്ച് നമ്മുടെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ഏറ്റവും മഹനീയമായ ഒരു പുതിയ പാർക്ക് പണിയുന്നതിനുള്ള പണം രണ്ടും കൂടെ ചേർത്ത് നൽകുമെന്ന കാര്യം.
ഏതാണ്ട് ഞാൻ വാർഡിൻ്റെ ജനപ്രതിനിധിയായി വരുന്ന കാലഘട്ടത്തിൽ ഇത് കാട് കയറി ഉപയോഗശൂന്യമായി കിടന്നിരുന്നതാണ്. അന്ന് ഉണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും നാശനഷ്ട നാശം ആയി പോവുകയും ആണ് ഇതിനാവശ്യമായ ഫണ്ട് നമുക്ക് ലഭിക്കുകയും ഇത് കുട്ടികൾക്ക് വേണ്ടി നല്ല രീതിയിൽ ചെയ്ത് എടുക്കണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും അവസാനം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇപ്പോൾ ഈ ഇത് ഇത്രയധികം ഭംഗിയായി കൊണ്ട് ഭംഗിയാക്കി ഇന്ന് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ഈ നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞത്. ഈ സമർപ്പണ വേളയിൽ നമ്മുടെ ബഹുമാന്യനായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു കാര്യം വ്യക്തമായി ഇപ്പോഴിവിടെ പറയുകയുണ്ടായി. ഈ പാർക്കിനോടൊപ്പം തൊട്ട് താഴെ മുതിർന്നവർക്കായി ഒരു പാർക്ക് നിർമ്മിക്കുന്നതിനായി ഞങ്ങൾ മന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ പലതവണ ആലോചിച്ച് അതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നത്തെ ഉദ്ഘാടന വേളയിൽ തന്നെ മന്ത്രി ഈ പാർക്കും കൂടെ പൊളിച്ച് മൊത്തത്തിൽ ഒരു നവീകരണം നടത്തി താഴത്തെ പാർക്ക് എടുത്തിട്ടിരിക്കുന്ന സ്ഥലത്ത് കൂടി വൃദ്ധർക്കായി എടുത്തിട്ടിരിക്കുന്ന പാർക്ക് പണിയുവാൻ എടുത്തിരിക്കുന്ന സ്ഥലത്ത് ഒരു നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിലൊരു പാർക്ക് നിർമ്മിക്കുന്നതിന് പണം അനുവദിക്കാമെന്ന ഉറപ്പ് നൽകി ആണ് ഇപ്പം മന്ത്രി കടന്നു പോയിരിക്കുന്നത്. ഓപ്പണിങ്ങിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കമ്മിറ്റി കൂടി അന്തിമമായ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. കാരണം അതിൻ്റെ ഫീസും കാര്യങ്ങളും നിശ്ചയിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് അത് അടുത്ത കമ്മിറ്റിയിലേക്ക് വെച്ചിട്ടുണ്ട്. ആ അടുത്ത തൊട്ടടുത്ത് കൂടുന്ന കമ്മിറ്റിയിൽ അതിന് ആവശ്യമായ, കാരണം ഇപ്പം ഇതിൻ്റെ വാട്ടർ ടാങ്ക് നാളെ വയ്ക്കാൻ കഴിയുള്ളൂ നമുക്ക്, ആ ആ വൈദ്യുതിയുടെ കണക്ഷൻ നാളെ എത്തുകയുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടെ എല്ലാം റെഡിയായിരിക്കുന്നു. അതോടെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ ഇത് കുട്ടികൾക്കായി സമയം നിശ്ചയിച്ച് ഫീസും നിശ്ചയിച്ച് കൊടുക്കും എന്നുള്ളതാണ്.
ഇന്നിപ്പം പ്രവേശനം ഉണ്ടല്ലോ അല്ലേ?
ഇന്നൊരു ദിവസം കുട്ടികൾക്ക് ഇതിനകത്ത് പ്രവേശനമുണ്ട്. നാളെ നമ്മൾ ബാക്കി കാര്യങ്ങളുടെ റെഡിയാക്കിയതിന് ശേഷം ആ ഫീസ് കൂടെ നിശ്ചയിച്ച് അത് ഭംഗിയായി പ്രവർത്തനം ആരംഭിക്കും.
റെഡിയാക്കിയിട്ട് കുട്ടികളുടെ പാർക്ക് നമ്മുടെ കൊല്ലകട പാലത്തിൻ്റെ തൊട്ട് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പാർക്കിൽ ഏതാണ്ട് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ പാർക്ക് കൊല്ലകടയിൽ വന്നെങ്കിലും പിന്നീട് ആദ്യകാലത്തൊക്കെ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കാലക്രമേണ നശിച്ചു പോവുകയും ഇപ്പോഴത്തെ ചെറിയനാട് പഞ്ചായത്തിൻ്റെ ഭരണസമിതി പതിനൊന്നാം വാർഡിൻ്റെ ശ്രീ ബിജു രാഘവൻ സാറ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തിട്ടാണ് ഈ ഒരു പാർക്കിൻ്റെ നവീകരണ പ്രവർത്തനത്തിലേക്ക് വന്നത്. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ സാർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി.
ഇപ്പം കുട്ടികൾക്കും കു- ആ, കുട്ടികളുടെ പാർക്കാണ് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത്. ഇനിയും ആ, മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്ക് കൂടി ഇതിന്റെ തൊട്ട് പുറകിൽ ഈ ആ- ആറിനോട് തീര ആ, ആറിനോട് ചേർന്നുള്ള പ്രദേശം ആ, എടുത്തിട്ടുണ്ട്. ആ, മുതിർന്നവർക്കുള്ള പാർക്ക് കൂടി ആ, സജ്ജമാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ആ, ഇനിയും ആ, വരുന്ന വർഷങ്ങളിൽ ആ, കൊല്ലകടവിന് മനോഹരമായ ഒരു പാർക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആ- ആഗ്രഹിക്കുകയാണ്. ഒപ്പം എന്റെ ഒരു ശില്പം കൂടെ ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആ, ബഹുമാനപ്പെട്ട ആ, ജനപ്രതിനിധി, പതിനൊന്നാം വാർഡിന്റെ ജനപ്രതിനിധി ശ്രീ ബിജു രാഘവൻ സാറിനോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന. ഏ, എന്റെ ഒരു ശില്പം കൂടെ ഏ, ഈ കൊല്ലകടവ് കുട്ടികളുടെ പാർക്കിൽ ഉൾപ്പെടുത്തണം.
തീർച്ചയായും തീർച്ചയായും അച്ചൻകോവിലാറിന്റെ തീരത്ത്
അതാണ് അച്ചൻകോവിലാറിന്റെ തീരത്ത് ഒരു മനോഹരമായ ശില്പം കൂടെ ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം.
ഉണ്ടാവും.